എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷം, ഗ്രഹചലനങ്ങൾ, അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക കാൽ വരുന്ന നക്ഷത്ര ജാതരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുമല്ലോ. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം തൊഴിൽ രംഗത്ത് സമ്മിശ്രമാണ്. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങൾ തേടുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും കഴിവുകൾ തെളിയിക്കുവാനും സഹായിക്കും. ബുധൻ ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ വക്രഗതി മാറി നേർരേഖയിലാകുന്നത് ആശയവിനിമയ രംഗത്ത് കൂടുതൽ വ്യക്തതയും സഹായവും നൽകുന്നതാണ്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിനും സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിനും സഹായകമാകും. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് പരിശ്രമവും ശ്രദ്ധയോടെയും കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ പ്രേരിപ്പിക്കും. വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ പിഴവുകൾ കൂടാതെ നോക്കുകയും ഓരോ ഘടകവും ശരിയാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നത് ജോലിയിൽ വളരെ പ്രധാനമാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ജോലി ഭാരം കൂടുമ്പോൾ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പ്രോജക്റ്റുകളിൽ പതിവിലും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുന്നത്. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി സമ്പാദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ മാസം നല്ലതായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള ചിന്തകൾക്ക് വഴിയൊരുക്കും. നിക്ഷേപങ്ങളിൽ ശ്രദ്ധാപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്നുള്ള ലാഭത്തിനായി എടുക്കുന്ന തീരുമാനങ്ങൾ ദോഷകരമായി ബാധിച്ചേക്കാം. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം പുതിയ അവസരങ്ങൾ ലഭിക്കും. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് ബിസിനസ് പങ്കാളികളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാനും കൂടുതൽ ക്രിയാത്മകമായ ആശയങ്ങൾ കൊണ്ടുവരുവാനും സഹായിക്കും. ശനി വക്രഗതിയിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ക്ഷമയോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു.
പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഈ മാസം അനുകൂലമാണ്. കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശുക്രൻ ഇരുപത്തിയൊന്നിന് കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുവാനും സ്നേഹബന്ധം ശക്തിപ്പെടുത്തുവാനും സഹായിക്കും. വീട്ടിൽ സന്തോഷകരമായ ഒരന്തരീക്ഷം നിലനിർത്തുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നതിലൂടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാനും ബന്ധം കൂടുതൽ ദൃഢമാക്കുവാനും സാധിക്കും. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. എന്നാൽ ക്ഷമയോടും സ്നേഹത്തോടും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ പ്രശ്നങ്ങളെല്ലാം എളുപ്പത്തിൽ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും ആരോഗ്യത്തിലും ശ്രദ്ധിക്കുക. ആരോഗ്യപരമായി ഈ മാസം സൂര്യൻ ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് ശാരീരികവും മാനസികവുമായ ഊർജം വർദ്ധിപ്പിക്കും. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെങ്കിലും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. ബുധൻ വക്രഗതി മാറി നേർരേഖയിലാകുന്നത് മാനസികാരോഗ്യത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തും. സമ്മർദ്ദം കുറയ്ക്കുവാനും കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങളെ സമീപിക്കുവാനും സാധിക്കും. ശനി വക്രഗതിയിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് ദീർഘകാല രോഗങ്ങൾ ഉള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൃത്യമായ വൈദ്യസഹായം തേടുകയും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും ചെയ്യുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ്. ബുധൻ ഓഗസ്റ്റ് പതിനൊന്നിന് വക്രഗതി മാറി നേർരേഖയിൽ വരുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കുമെങ്കിലും കുറച്ച് ലാഗ് വരുന്നതാണ്. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യനിഷ്ഠയും നൽകുന്നത് ഗുണം ചെയ്യും. പുതിയ പഠന രീതികൾ അവലംബിക്കുന്നതിന് ഈ മാസം നല്ലതാണ്. അധ്യാപകരുമായും സഹപാഠികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുന്നത് പഠനത്തിൽ കൂടുതൽ മുന്നേറുവാൻ സഹായകമാകും. ചുരുക്കത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ജോലികളിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും ആവശ്യമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലവും അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കി സമ്പാദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിക്ഷേപങ്ങളിൽ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുക. ദാമ്പത്യത്തിൽ ഐക്യം നിലനിൽക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. ദീർഘകാല രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കുക.
ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് കാലതാമസം നേരിടാമെങ്കിലും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗ്രഹമാറ്റങ്ങൾ വരുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ മാസം ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ചില നല്ലതും അല്ലാത്തതുമായ മാറ്റങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും തൊഴിലിൽ പുതിയ സമീപനങ്ങൾ തേടുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ബുധൻ ഓഗസ്റ്റ് പതിനൊന്ന് വരെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതും പിന്നീട് നേർരേഖയിലാകുന്നതും ആശയവിനിമയത്തിൽ ചില തടസ്സങ്ങൾ വരുത്തുവാനിടയുണ്ട്. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അർപ്പണ മനോഭാവം തിരിച്ചറിയപ്പെടുവാൻ ഇടയുണ്ടെങ്കിലും അതിനുള്ള അംഗീകാരം ലഭിക്കുവാൻ അല്പം കാത്തിരിക്കേണ്ടി വരും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും കഴിവുകൾ തെളിയിക്കുവാനും അനുകൂലമായതിനാൽ ജോലിയിൽ ശ്രദ്ധിക്കുക. വിദേശ യാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് ഈ മാസം അനുകൂലമായ സമയമാണ്. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് വിദേശകാര്യങ്ങളിൽ സഹായകമാകും. വിദേശത്ത് ജോലിയോ പഠനമോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണെങ്കിലും തടസ്സങ്ങളിൽ പിന്തിരിയാതെ പ്രവർത്തിക്കുക. വിദേശത്ത് താമസിക്കുന്നവർക്ക് അവരുടെ കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുവാൻ സാധിക്കും. യാത്രാരേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധയും കൃത്യതയും പാലിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. രാഹു കുംഭം രാശിയിൽ തുടരുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ ചിലവുകൾക്ക് കാരണമാകും. എന്നാൽ വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാൻ സഹായിക്കും. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുന്നത് നല്ലതാണ്. നിക്ഷേപങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കടം കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും മുമ്പ് നന്നായി ആലോചിക്കുക. വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതിനും അനുകൂലമാണ്. കുടുംബജീവിതത്തിൽ ഈ മാസം സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശുക്രൻ ഇരുപത്തിയൊന്നിന് കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അവ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒത്തുചേരലുകൾക്ക് അവസരം വരും. പ്രായമായവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. കുട്ടികളുമായി സമയം ചെലവഴിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം നല്ല ഫലങ്ങൾ വരും. പങ്കാളിയുമായി ബന്ധം കൂടുതൽ ഊഷ്മളമാകും. ചെറിയ വഴക്കുകൾ ഉണ്ടായാൽ പോലും അവ വേഗത്തിൽ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കുന്നതാണ്.
അവിവാഹിതരായവർക്ക് നല്ല വിവാഹാലോചനകൾ വരികയും തുടർന്നുള്ള കാര്യങ്ങളിൽ തീരുമാനം എടുക്കുവാനും സാധിക്കും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ശനി വക്രഗതിയിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് ബിസിനസ്സിൽ ചില തടസ്സങ്ങൾ ഉണ്ടാക്കും. എങ്കിലും ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് നന്നായി പഠനം നടത്തുക. പങ്കാളിത്ത ബിസിനസ്സുകളിൽ കൂടുതൽ ശ്രദ്ധയും ആവശ്യമാണ്. നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത് നല്ലതായിരിക്കും. ചെറുകിട ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ഈ മാസം പ്രതീക്ഷ നൽകുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. ഇത് കച്ചവടത്തിൽ ഗുണമായി വരും. എങ്കിലും ചെറിയ ലാഗ് കാണുന്നുണ്ട്. പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കുവാനും എന്നാൽ നിലവിലുള്ളവരെ നിലനിർത്തുവാനും ശ്രദ്ധിക്കുക. ചെറിയ നിക്ഷേപങ്ങൾ നടത്തുവാൻ നല്ല സമയമാണ്. ക്രിയാത്മകമായ ആശയങ്ങൾ ബിസിനസ്സിൽ പ്രയോജനപ്പെടുത്തുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം മികച്ച ഫലങ്ങൾ നൽകും. സൂര്യന്റെയും ബുധന്റെയും മാറ്റങ്ങൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം നേടാൻ സഹായകമാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. പഠനത്തിൽ ചെറിയ തടസ്സങ്ങൾ വരുമെങ്കിൽ പോലും അവയെല്ലാം അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ശരിയായ ഭക്ഷണക്രമം പാലിക്കുകയും വ്യായാമം ചെയ്യുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ യോഗയും ധ്യാനവും ശീലമാക്കുക. ചുരുക്കത്തിൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഗ്രഹമാറ്റങ്ങൾ കാരണം തൊഴിലിൽ ആത്മവിശ്വാസം കൂടും. പുതിയ സമീപനങ്ങൾ ഗുണകരമാകും. ആശയവിനിമയത്തിൽ ശ്രദ്ധ വേണം. അംഗീകാരത്തിന് കാത്തിരിക്കേണ്ടി വരും. രേഖകളിൽ ശ്രദ്ധിക്കുക. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ചിലവുകൾക്കിടവരും. ശ്രദ്ധയോടെ അവയൊക്കെ കൈകാര്യം ചെയ്യുക. നിക്ഷേപങ്ങൾ കരുതലോടെ മുൻപോട്ട് കൊണ്ടുപോകണം. കുടുംബത്തിൽ പ്രായമായവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ബിസിനസ്സിൽ പുതിയ സംരംഭങ്ങളിൽ ശ്രദ്ധയോടെ മുൻപോട്ട് കൊണ്ടുപോവുക. ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധ വേണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മേടം രാശിയിലെ കാർത്തിക കാൽ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗ്രഹമാറ്റങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കാം.
ഓഗസ്റ്റ് പതിനാറ് വരെ സൂര്യൻ കർക്കടകം രാശിയിൽ നിൽക്കുന്നതിനാൽ ഈ സമയത്ത് തൊഴിൽ മേഖലയിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനിടയുള്ളതിനാൽ സംസാരത്തിൽ ശ്രദ്ധ വേണം. ഓഗസ്റ്റ് പതിനേഴിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നതോടെ കാര്യങ്ങൾ അനുകൂലമായി വന്നു തുടങ്ങും. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ അനുഭവ പരിചയം ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനുള്ള കാര്യങ്ങൾക്ക് ലാഗ് വരുന്നതാണ്. സാമൂഹികമായ രംഗത്ത് കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. കടബാധ്യതകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തികത്തിൽ കൺട്രോൾ വയ്ക്കുക. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രദ്ധ വേണം. ഓഗസ്റ്റ് ഇരുപത് വരെ ശുക്രൻ മിഥുനം രാശിയിൽ നിൽക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ പുരോഗതിക്ക് സഹായകമാകും. ചെറിയ തോതിലുള്ള വരുമാനത്തിൽ വർധനവൊക്കെ കാണുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ശുക്രൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നതോടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി നല്ല ധാരണയിലെത്തും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങുവാൻ കഴിയും. ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുക. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നത് ജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ജൂലൈ പതിനെട്ട് മുതൽ വക്രഗതിയിലായിരുന്ന ബുധൻ ഓഗസ്റ്റ് പതിനൊന്നിന് നേർരേഖയിലാകും. ബുധന്റെ വക്രഗതി കാരണം ആശയവിനിമയത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ഇടയുള്ളതിനാൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ സംസാരത്തിൽ വ്യക്തത പാലിക്കുക. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയം അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഒഴിവാക്കുക. ഓഗസ്റ്റ് പതിനൊന്നിന് ശേഷം ബുധൻ നേർരേഖയിലാകുന്നതോടെ കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വന്നു തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടുവാനും ഭാഷാപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും നല്ല സമയമാണ്. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയം പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാൻ സാധിക്കും. ഈ ഓഗസ്റ്റ് മാസം വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. ഇത് ഭാഗ്യാനുഭവങ്ങൾ നൽകും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ധാർമ്മികമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ദീർഘകാല രോഗങ്ങളുള്ളവർ പ്രത്യേകം ആരോഗ്യത്തിൽ ശ്രദ്ധ വയ്ക്കുക. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നത് ആരോഗ്യം, കടബാധ്യതകൾ എന്നിവയിൽ സ്വാധീനം ചെലുത്തും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അതുപോലെ ശത്രുക്കളെ കരുതിയിരിക്കുക. എന്നാൽ അവരെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ പ്രോജക്റ്റുകളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മേടം രാശിയിലെ കാർത്തിക കാൽ നക്ഷത്രക്കാർക്ക് ഗ്രഹമാറ്റങ്ങൾ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്.
ഓഗസ്റ്റ് പതിനാറ് വരെ സൂര്യൻ കർക്കടകത്തിൽ നിൽക്കുന്നതിനാൽ തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടുകളും ഓഗസ്റ്റ് ഇരുപത് വരെ ശുക്രൻ മിഥുനത്തിൽ നിൽക്കുന്നത് സാമ്പത്തിക പുരോഗതിക്ക് സഹായകമാകും. രാഹുവും കേതുവും തെറ്റിദ്ധാരണകൾക്ക് സാധ്യത നൽകുന്നുണ്ടെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്നത് ഭാഗ്യാനുഭവങ്ങൾ, വിദേശ ബന്ധങ്ങളിലെ പുരോഗതി എന്നിവയ്ക്ക് അനുകൂലമാണ്. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും നൽകുക. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് കടബാധ്യതകളും ശത്രുക്കൾ ഉണ്ടാകുമെങ്കിലും ശത്രുക്കളെ അതിജീവിക്കുവാനും പുതിയ പ്രോജക്റ്റുകളിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാനും സാധിക്കും. ഈ ഓഗസ്റ്റ് മാസം പതിവായി രാവിലെ ഗായത്രി മന്ത്രം നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ജപിക്കുന്നതും ശ്രീരാമനാമം എത്രത്തോളം ജപിക്കുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ജപിക്കുന്നതും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒൻപത് നാഗപഞ്ചമി ദിവസമാണ്. ഇന്നേ ദിവസം പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.